വടകര സഹൃദയ വേദി ശ്രാവണോത്സവം 2025 സംഘടിപ്പിച്ചു. വടകര സഹൃദയ വേദിയുടെ ഓണാഘോഷം ശ്രാവണോത്സവം 2025 എന്ന പേരിൽ സെപ്റ്റംബർ 26-ന് മസ്കറ്റ് ഹോട്ടൽ ഗോൾഡൻ ഒയാസിസിൽ വെച്ച് നടന്നു. പ്രവാസി വെൽഫെയർ ബോർഡ് ഡയറക്ടർ വിൽസൺ ജോർജ് ദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ സന്തോഷ് ഗ്രീവർ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. വിശിഷ്ട വ്യക്തികളും വടകര സഹൃദയ വേദി മെമ്പർമാരും ശ്രാവണോത്സവം 2025-ന് സാന്നിധ്യം വഹിച്ചു. സാംസ്കാരിക ചടങ്ങിൽ സുരേഷ് അക്കമടത്തിൽ, ബാബു കോളോറ കുട്ടിയാലി എന്നിവരെ ആദരിച്ചു. ഒമാനിലെ പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന എക്സിക്യൂട്ടീവ് മെമ്പർ കെ ശ്രീധരനെ മൊമെന്റോ സമ്മാനിച്ച് യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് ഒ കെ വിനോദ് അധ്യക്ഷം വഹിച്ച ശ്രാവണോത്സവം 2025-ൽ പ്രവാസി വെൽഫെയർ ബോർഡ് ഡയറക്ടർ വിൽസൺ ജോർജ് പ്രവാസി ക്ഷേമനിധി, ഇൻഷുറൻസ് എന്നിവയുടെ പ്രാധാന്യങ്ങളെപ്പറ്റി സംസാരിച്ചു. വടകര സഹൃദയവേദി ജനറൽ സെക്രട്ടറി സുധീർ ചന്ദ്രോത്ത് സ്വാഗതവും മുഖ്യ രക്ഷാധികാരി സുരേഷ് അക്കമടത്തിൽ ആശംസകൾ നേർന്നു സംസാരിച്ചു. ശ്രാവണോത്സവം 2025 ഓണാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കൺവീനർ സുനിത് കുമാർ നന്ദിയും പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ ഫസൽ റഹ്മാൻ, ഉല്ലാസ് ചേരിയൻ, MTK Sreejith, joint secretary Rajeesh Parambath, executive മെമ്പർമാരായ ഉദയചന്ദ്രൻ, കെ ശ്രീധരൻ മുരളി, ബൈജേഷ്, പ്രവീൺ പ്രഭാകർ, പ്രമോദ്, രജീഷ്, ദിനേശ്, റഹീം, രഞ്ജിത്ത്, അജിത്, സുനിൽ കുമാർ, ജോയിന്റ് ട്രഷറർ ബാബു പാക്കയിൽ എന്നിവർ നേതൃത്വം നൽകി. ശ്രാവണോത്സവം 2025 ഓണാഘോഷം വടകര സഹൃദയവേദിയുടെ മെമ്പർമാരും ലേഡീസ് വിംഗ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും മറ്റു ഭാരവാഹികളും പങ്കെടുത്ത വർണ്ണശബളമായ ക്ലാസിക്കൽ ഡാൻസുകളും ഓട്ടം തുള്ളൽ, പാട്ടുകൾ, ഡാൻസുകൾ, മിമിക്രി, മെന്റലിസ്റ്റ് പ്രോഗ്രാം എന്നിവ കൊണ്ട് മനോഹരമായി.